കണ്ണൂർ ആറളം തോട്ടുകടവ് പാലത്തിന്റെ നിർമ്മാണം നിലച്ചിട്ട് ആറുമാസം. നിലവിലുണ്ടായിരുന്ന പാലം പൊളിച്ചു നീക്കി പുതിയ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ തുടങ്ങിവച്ചതല്ലാതെ യാതൊരു പുരോഗതിയും ഉണ്ടായില്ല. നിർമ്മാണത്തിനായി കൊണ്ടുവന്ന സാധന സാമഗ്രികൾ തിരിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമം നാട്ടുകാർ തടഞ്ഞു.
ഈ സ്ഥലം, ഈ മെയിൻ റോഡ്, ഈ മെയിൻ റോഡായി മെയിൻ റോഡിൽ ഒരു അപ്രോച്ച് റോഡ് സംവിധാനം ഇല്ലാണ്ട് പാലം പൊളിച്ചിടുക നിങ്ങളവിടെ ചെയ്തിട്ടുണ്ടോ?
എടൂർ ആറളം റൂട്ടിലെയും ഇരിട്ടി പായം ആറളം റൂട്ടിലെയും പ്രധാനപ്പെട്ട പാലമായിരുന്നു തോട്ടുകടവ് പാലം. കാലപ്പഴക്കത്താൽ പാലത്തിന്റെ ഇരുവശത്തുമുള്ള കോൺക്രീറ്റ് ഭിത്തി ഉൾപ്പെടെ ബലക്ഷയം സംഭവിച്ചതോടെയാണ് ജില്ലാ പഞ്ചായത്ത് പുതിയ പാലം നിർമ്മിക്കാനായി ഒരു കോടി ഇരുപത് ലക്ഷം രൂപ അനുവദിച്ചത്. ആറുമാസം മുൻപേ നിലവിലുണ്ടായിരുന്ന പാലം പൊളിച്ചു നീക്കി പുതിയ പാലം നിർമ്മാണത്തിന്റെ പ്രവൃത്തികൾ തുടങ്ങിവച്ചതല്ലാതെ മറ്റു പ്രവൃത്തികളൊന്നും നടത്തിയില്ല. താൽക്കാലികമായി മരം കൊണ്ടുണ്ടാക്കിയ നടപ്പാലം നിർമ്മിച്ചുവെങ്കിലും വാഹനങ്ങൾ കടന്നു പോകുന്നതിനായുള്ള സംവിധാനമൊരുക്കാത്തത് നാട്ടുകാർക്കും യാത്രക്കാർക്കും ഏറെ പ്രയാസമുണ്ടാക്കി. എന്നാൽ മഴയാണ് നിർമ്മാണ പ്രവൃത്തികൾക്ക് തടസ്സമായി നിൽക്കുന്നതെന്നും മഴ കഴിഞ്ഞാലുടൻ പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി തുടങ്ങുമെന്നാണ് കരാറുകാർ പറഞ്ഞിരുന്നത്. ഇതിനിടയിൽ നിർമ്മാണത്തിനാവശ്യമായ സാധന സാമഗ്രികൾ തിരികെ കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ നാട്ടുകാർ തടഞ്ഞു. പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ചാൽ മാത്രമേ നിർമ്മാണ സാധന സാമഗ്രികൾ തിരിച്ചു കൊണ്ടുപോകുവാൻ അനുവദിക്കുള്ളൂ എന്നാണ് നാട്ടുകാരുടെ തീരുമാനം. Kerala Vision News, Kannur.
കർഷകരിൽ നിന്ന് ഉയർന്ന വിലയ്ക്ക് ഏലക്ക വാങ്ങി തട്ടിപ്പ് നടത്തിയ പ്രതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വിശദമായ അന്വേഷണത്തിന് പോലീസ്. റിമാൻഡിൽ കഴിയുന്ന പ്രതിയെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് പോലീസ് കോടതിയെ സമീപിക്കും.
കർഷകരിൽ നിന്ന് ഉയർന്ന വിലയ്ക്ക് ഏലക്ക വാങ്ങി തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ പോലീസ് കൂടുതൽ വിശദമായ അന്വേഷണത്തിനൊരുങ്ങുകയാണ്.